ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാക്കനാട് പള്ളിയാണ് രണ്ട് ദിവസങ്ങളായി ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ സജീവമാകുന്നത്. വാർത്തകളെക്കുറിച്ച് പറയുമ്പോൾ ആറ്റം ബോംബിനേക്കാൾ പവർഫുള്ളാണ് ഇന്നത്തെ വാർത്തകൾ. കാരണം തൊടുത്തുവിട്ടാൽ ആയിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക്, ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് കണ്ണിമ ചിമ്മുന്നതിന് മുമ്പേ വാർത്തകൾ എത്തിപ്പെടുകയും മനുഷ്യരുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുകയും അവരിൽ നിന്ന് അതേ സെക്കൻഡിൽ തന്നെ വീണ്ടും ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് പടർന്ന് പന്തലിക്കുകയും ചെയ്യുന്ന ഒരു വ്യാപക തിന്മയായി മാറിക്കഴിഞ്ഞു ഇന്ന് വാർത്തകൾ. ഞാനത് പറയാൻ കാരണം, ഇന്നലെ രാവിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനാലാം തീയതി കേരളത്തിലെ പ്രമുഖ വാർത്താ മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും വന്ന കാക്കനാട് പള്ളിയെക്കുറിച്ച് വന്ന തെറ്റായ വാർത്തകളെക്കുറിച്ചാണ്. ഒരുപക്ഷെ ഞാൻ ഈ പറയുന്ന വാർത്ത ഏതെങ്കിലും മാധ്യമങ്ങളെ വിഷമിപ്പിക്കുന്നുവെങ്കിൽ ക്ഷമിക്കുക. ഞാനിത് പറയുന്നത് മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്ന സത്യം പുറത്തറിയണം. അതറിയിക്കേണ്ട ബാധ്യതയും മാധ്യമങ്ങളുടെ മാത്രമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് വാർത്താ മാധ്യമങ്ങളെ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് സീറോ മലബാർ സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന എ എം ടി എന്ന് പറയുന്ന അൽമായ ഗുണ്ടാ സംഘവും അവർക്ക് കുടപിടിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും C P I C P M Congress പാർട്ടികളുടെ സ്വാധീനത്തിൽ ആടിനെ പട്ടിയാക്കി വാർത്തകളാക്കാൻ കഴിവുള്ളവരാണ്. ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളെ, പോലീസ് സംവിധാനങ്ങളെ വരെ അസത്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് വേദനാജനകമായ കാര്യമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കാക്കനാട് പള്ളിയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന, നിലപാടെടുക്കുന്ന വിശ്വാസികൾ നേരിട്ട് കൺമുമ്പിൽ അനുഭവിക്കുന്ന തൊട്ടറിഞ്ഞ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളുമാണ് തുറന്നു പറയുന്നത്. ഇന്ന് സമൂഹത്തിൽ സത്യം ഒരു തരത്തിലും പരിഗണിക്കപ്പെടുന്നില്ല. സത്യം ചവിട്ടി അരയ്ക്കപ്പെടുന്നു. ഞാൻ പറയുന്നു, ഇതൊരു വലിയ തന്ത്രമാണ്. വൈഡായിട്ടുള്ള ഒരു മീഡിയ തേർഡ് റൈറ്റ് സ്ട്രാറ്റജിയാണിത്. ആദ്യമേ തന്നെ നുണ വ്യാപകമായി അഴിച്ചുവിടുക. നുണ ഒരു പേപ്പട്ടിയാണ്. ഒന്ന് നക്കിയാൽ മതി, ആ വ്യക്തിയെയും കൊണ്ടുപോകും. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷമാണ് ആദ്യം അറിഞ്ഞതല്ല സത്യം, ആദ്യം അറിഞ്ഞത് നുണയാണ്, ഇതാണ് സത്യമെന്ന് പൊതുസമൂഹം തിരിച്ചറിയുന്നത്. നമ്മുടെ പൊതുസമൂഹത്തിന്റെ പൾസ് എന്ന് പറയുന്നത് എന്റയർലി ഡിഫറൻ്റ് ആണ്. ആദ്യം അറിഞ്ഞ വാർത്തയ്ക്ക് പിന്നാലെ രണ്ടാമത്തെ വാർത്ത അറിയുവാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. ഒരേ കാര്യത്തിൽ രണ്ടാമത്തെ വാർത്തകൾക്ക് പിന്നാലെ പോകുന്നവർ യഥാർത്ഥത്തിൽ സത്യം അറിയാൻ താല്പര്യമുള്ളവർ മാത്രമേ സഞ്ചരിക്കൂ. അല്ലാത്തവരൊക്കെ ആദ്യത്തെ വാർത്തയോടെ അതാണ് സത്യമെന്ന് അവർ വിശ്വസിക്കും. അതും ഒരു മീഡിയ സ്ട്രാറ്റജിയുടെ ഒരു ഭാഗം തന്നെയാണ്. പൊതുമുഖ്യധാര മാധ്യമങ്ങൾക്ക് ആദ്യം അറിയിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ മാധ്യമ സംസ്കാരം എന്ന് പറയുന്നത് വൈകി അറിയിക്കുന്ന സത്യത്തെക്കാൾ ആദ്യം അറിയിക്കുന്ന നുണയ്ക്കാണ് അവർക്ക് ഇമ്പോർട്ടൻസ് കൂടുതൽ. അതിനവർക്ക് കാരണങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല, വയറ്റിപ്പഴപ്പിന്റെ കാരണമാണ്.
അതിലാണ് മാധ്യമങ്ങളുടെ നിലനിൽപ്പ്. ഇന്നത്തെ നമ്മുടെ ചാനൽ ഓഫീസുകളിലെ, പത്രമാധ്യമങ്ങളിലെ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരുടെ അവർക്ക് ലഭിക്കുന്ന അനുദിന വേതനത്തിനായുള്ള വാർത്തകൾ, ഓരോരുത്തർക്കും ലഭിക്കുന്ന മാസശമ്പളം അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന അനുദിന വേതനത്തിനായിട്ടുള്ള വാർത്തകൾ അവ തന്നെ സൃഷ്ടിക്കുക. ഏതെങ്കിലും ചില വീഡിയോ ക്ലിപ്പുകളോ മാത്രം അവർക്ക് ലഭിച്ചാൽ മതി. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ അവർ ആടിനെ പട്ടിയാക്കും. ഇന്ന് മാധ്യമ ഓഫീസുകളിൽ ചെന്നാൽ അവർ ആടിനെ പട്ടിയല്ല, ആടിനെ ഒട്ടകം വരെ ആക്കി കളയും. അത്രയ്ക്ക് വളർന്നു നമ്മുടെ മാധ്യമ സംസ്കാരം. കാക്കനാട് പള്ളിയിലെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പല വീഡിയോസിലും, എറണാകുളം അങ്കമാലി അതിരൂപതയിലെയും കാക്കനാട് പള്ളിയിലെയും ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ യൂട്യൂബിന്റെ അടിയിൽ പല ആൾക്കാരും കമന്റ് ചെയ്തു, ചേട്ടൻ പറയുന്നത് നുണയാണ്, വളച്ചൊടിക്കുന്നു. പക്ഷേ ഇത് പറയുന്നവർക്ക് ആർക്കും ഒരു പോയിന്റ് ചൂണ്ടിക്കാണിക്കാനില്ല. ഞാനെപ്പോഴും ചോദിക്കും, ഞാൻ നുണ പറഞ്ഞൊരു കാര്യം നിങ്ങൾ പറയൂ, വളച്ചൊടിച്ച ഒരു വസ്തുത നിങ്ങൾ പറയൂ, ഞാനതിന്റെ വിശദീകരണം തരാൻ തയ്യാറാണ്. പക്ഷെ അതാർക്കും പറയാനില്ല. ഇതിനാണ് പറയുന്നത് മാധ്യമ വ്യഭിചാരം. യഥാർത്ഥ സത്യത്തിന്റെ ധവള വസ്ത്രം ഊരിമാറ്റി തിരിച്ചും മറിച്ചും വ്യഭിചാരം ചെയ്ത് ഒരു കറുത്ത വസ്ത്രമിട്ട് അല്ലെങ്കിൽ ഒരു മാസ്ക് ഇട്ട് ചാനലിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ അവതരിപ്പിക്കുക. ഇത് സഭാപരമായിട്ട് എടുത്താൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഷൈജു ആന്റണി എന്ന് പറയുന്ന എ എം ടി ഗുണ്ടയാണ്. ഇന്ന് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരിക്കൽ തെറ്റായ വാർത്ത നൽകിയിട്ട് പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ അവർ തിരുത്തി പറയാറുണ്ടോ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം നൽകിയ വാർത്ത തെറ്റാണ്, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഇന്ന് ഞങ്ങൾ പുറത്തുവിടുന്നതാണ് ശരിയായ വാർത്ത എന്ന് പറയുന്ന മലയാളത്തിലെ ഏതെങ്കിലും മുഖ്യധാര മാധ്യമങ്ങളോ പത്രമാധ്യമങ്ങളോ ഉണ്ടോ? ഒരെണ്ണം ചൂണ്ടിക്കാണിച്ച് തരാൻ സാധിക്കുമോ മരുന്നിന്? അത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇന്ന് നമ്മുടെ മാധ്യമ സംസ്കാരം എങ്ങോട്ടാണ് പോകുന്നത്? മുകളിലേക്കോ അതേ താഴേക്കോ? സാമ്പത്തികമായി നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും, പക്ഷെ നിങ്ങളുടെ മൂല്യ ശോഷണത്തിൽ സമൂഹത്തിന് അറിവ് പങ്കുവെക്കുന്നതിൽ നിങ്ങൾ ബിഗ് സീറോ ആയി കഴിഞ്ഞു. അതിന്റെ തെളിവാണ് കാക്കനാട് പള്ളിയിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് മുൻനിര വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ. ആ തെറ്റായ വാർത്തകൾ നൽകിയ നിങ്ങൾ എത്ര പേർ അത് തിരുത്തി പറയാൻ തൻ്റെ ഇടമുള്ളവരുണ്ട്? അതിന് അതിനാർജവമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുണ്ടെങ്കിൽ കാക്കനാട് പള്ളിയെക്കുറിച്ച് നിങ്ങൾ നൽകിയ തെറ്റായ വാർത്ത തുറന്നു പറഞ്ഞ് സത്യമറിയിക്കുന്നതിലൂടെ നവമൊരു മാധ്യമ സംസ്കാരം, അന്യമായി കൊണ്ടിരിക്കുന്ന കാലഹരണപ്പെട്ട മാധ്യമ സംസ്കാരം തിരികെ കൊണ്ടുവരാൻ എത്ര മാധ്യമങ്ങൾക്ക് സാധിക്കും? നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളായ മലയാള മനോരമ, HINDU തുടങ്ങിയ പത്രങ്ങളിലാണ് കാക്കനാട് പള്ളിയെക്കുറിച്ച് തികച്ചും അസത്യമായ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിക്കപ്പെട്ടത്. കാക്കനാട് പള്ളിയെ, പള്ളിയിലെ വികാരിയച്ഛനെ അവിടെ പങ്കെടുത്ത വിശ്വാസികളെ കാക്കനാട് പള്ളി ഇടവക അംഗമായ പേരെടുത്ത് പറഞ്ഞ ജോമോൻ ആരക്കുഴയെ അധിക്ഷേപിക്കുന്ന വാർത്താക്കുറിപ്പുകൾ വന്നത്. അറ്റ്ലീസ്റ്റ് മൂന്ന് വണ്ടി പോലീസ് ഉദ്യോഗസ്ഥരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരോടെങ്കിലും ചോദിച്ചാൽ യാഥാർത്ഥ്യം മനസ്സിലാകുമെന്നിരിക്കെ അതിനുപോലും തുനിയാതെ, അതിനുള്ള സാവകാശം കാണിക്കാതെ സത്യത്തിന്റെ ഉടുതുണിയഴിച്ച് നഗ്നത അനാവൃതമാക്കാൻ ആർക്കായിരുന്നു താല്പര്യം? മാധ്യമങ്ങൾക്ക് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമായിരുന്നെങ്കിൽ നിങ്ങളുടെയൊക്കെ ചാനൽ ഓഫീസുകളിൽ, പത്രമാധ്യമങ്ങളുടെ ഓഫീസിന് മുമ്പിൽ ഒരു കീറത്തുണി വിരിച്ചിട്ട് പിച്ചച്ചട്ടിയെടുത്ത് പിഷ തെണ്ടുന്നത് ഇതിനേക്കാൾ എത്രയോ അന്തസ്സുള്ള കാര്യമായിരുന്നു. നിങ്ങൾ മൂലം അപമാനിക്കപ്പെട്ടത് കാക്കനാട് പള്ളിയും അവിടുത്തെ വികാരിയച്ഛനും വിശ്വാസികളുമാണ്. അത് തിരുത്താനുള്ള ബാധ്യത ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്കുണ്ട്. മലയാള മനോരമയും HINDU പത്രമടക്കം. നിങ്ങളിൽ നിന്നൊരു തിരുത്തലിന് വേണ്ടി ഇടവക സമൂഹം കാത്തിരിക്കുകയാണ്. ഞാൻ വിചാരിക്കുന്നു നിങ്ങളുടെ പത്ര വാർത്തകളിൽ പോലീസിന്റെ നിഷ്ക്രിയത്വം എന്ന് പോലും വ്യാഖ്യാനിക്കപ്പെട്ട പത്രക്കുറിപ്പിൽ കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും പത്രമാധ്യമങ്ങളോട് സത്യം തുറന്നു പറയാൻ താല്പര്യം കാണിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഞാനൊരു വീഡിയോ പുറത്തുവിട്ടതിന് ശേഷം കാക്കനാട് ഇടവകയിലെ ഒരു വ്യക്തി എൻ്റെ ഫോണിൽ വിളിച്ച് എന്നെ പച്ചയ്ക്ക് വ്യക്തിക്ക് പോലും കേൾക്കാൻ അറയ്ക്കുന്ന തെറിയാണ് ഇന്നലെ എൻ്റെ ഫോണിൽ വിളിച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എൻ്റെ വാട്സപ്പിൽ പോലും അദ്ദേഹം തെറി പറഞ്ഞു വിട്ടിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിവിടെ പറയാം. ഞാനത് പറയുന്നില്ല, കാരണം ഞാൻ അദ്ദേഹത്തെ അല്പം റെസ്പെക്ട് ചെയ്യുന്നു. അദ്ദേഹം പോലും ഇത് പറയാൻ കാരണം പത്രമാധ്യമങ്ങൾ പോലും ഇത്തരത്തിൽ വാർത്തകൾ തെറ്റായി കൊടുത്തതിന്റെ പിൻബലത്തിൽ തന്നെയാണ് യഥാർത്ഥ സത്യം തുറന്നു പറഞ്ഞ് എന്നോട് ഈ രീതിയിൽ അദ്ദേഹം പ്രതികരിക്കണമെങ്കിൽ എൻ്റെ കൈയും കാലും തല്ലി ഒടിക്കും എന്നാണ് ഭീഷണി. ഞാൻ അദ്ദേഹത്തിന്റെ പേര് തുറന്നു പറഞ്ഞാൽ ഈ ഇടവകയിലെ കുറെ അധികം വിശ്വാസികളുടെ എതിർപ്പും ശത്രുതയും അദ്ദേഹം വാങ്ങിച്ചു കൂട്ടും. എനിക്കത് താല്പര്യമില്ല. എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി മറ്റു ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ മുന്നോട്ട് പോകും. ഞാൻ പറയുന്നു, സത്യം വളച്ചൊടിക്കാൻ ഉള്ളതല്ല. സത്യമെന്ന് പറയുന്നത് അവകാശങ്ങൾ ഹനിക്കപ്പെടുമ്പോൾ സംരക്ഷിക്കാനുള്ളതാണ്. സത്യമെന്ന് പറയുന്നത് അവഗണിക്കപ്പെടുന്നവരെ താങ്ങി നിർത്താൻ വേണ്ടി കൂടിയുള്ളതാണ്. അസത്യത്തിന്റെ പിന്നാലെ പോകുന്ന മാധ്യമ സംസ്കാരങ്ങൾക്ക് കാക്കനാട് പള്ളിയിലെ തെറ്റായ വാർത്തകളോടെ അവസാനമാകട്ടെ എന്ന ആശംസകളോടെ, ഒരു തിരുത്തലിന് നിങ്ങൾ തയ്യാറാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.